Welcome back to Enchanted Learning. It's me Benazir Khalid. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണക്കാണ് നോക്കിയത്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന പോർഷൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എണ്ണൽ സംഖ്യകൾ അഥവാ നിസർഗ സംഖ്യകളെ കുറിച്ച് മനസ്സിലാക്കി. അതുപോലെ തന്നെ നമ്മൾ ഒറ്റ സംഖ്യകളെ കുറിച്ച് മനസ്സിലാക്കി, ഇരട്ട സംഖ്യകളെ കുറിച്ച് മനസ്സിലാക്കി, അഭാജ്യ സംഖ്യകൾ, ഭാജ്യ സംഖ്യകൾ, ഇതിനെ കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി. എന്നിട്ട് നമ്മൾ ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? എണ്ണൽ സംഖ്യകൾ, നിസർഗ സംഖ്യകളുടെ തുക കണ്ടെത്താൻ പഠിച്ചു. പിന്നെ ഇരട്ട സംഖ്യകളുടെ തുക കണ്ടെത്താൻ പഠിച്ചു. അതുപോലെ തന്നെ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടെത്താനും പഠിച്ചു. അതിലെ വ്യത്യസ്തപ്പെട്ട ക്വസ്റ്റ്യൻസുകൾ നമ്മൾ ചെയ്തു നോക്കി. ഇനി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് ഇതുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ പറഞ്ഞു എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടെത്താൻ നമ്മൾ പഠിച്ചു അല്ലെ? അപ്പൊ നമ്മൾ എണ്ണൽ സംഖ്യകളുടെ തുക നമ്മൾ 1 മുതൽ 100 വരെ അങ്ങനെയുള്ള ചോദ്യങ്ങളും ചെയ്യാൻ പഠിച്ചു. ഇന്ന് നമുക്ക് പഠിക്കാൻ പോകുന്നത് ഈ പറയുന്ന എണ്ണൽ സംഖ്യകളുടെ വർഗവും അതുപോലെ എണ്ണൽ സംഖ്യകളുടെ ക്യൂബുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് എണ്ണൽ സംഖ്യയുടെ വർഗം എങ്ങനെയാണ്, വർഗങ്ങളുടെ തുക, എണ്ണൽ സംഖ്യയുടെ വർഗങ്ങളുടെ തുക എങ്ങനെയാണ് കണ്ടെത്താന്ന് നോക്കാം. നമ്മൾ എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുകയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത്. എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ n into n plus 1 into 2n plus 1 by 6. N into n plus 1 into 2n plus 1 by 6 എന്നാണ് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ളത്. അവിടെ നമ്മൾ n into n plus 1 എന്ന് പറയുന്നത് നമ്മൾ മുൻപേ എവിടെ കേട്ടിട്ടുണ്ട്? ഇരട്ട സംഖ്യകളുടെ വർഗം, ഇരട്ട സംഖ്യകളുടെ തുക അല്ലെ? ഇരട്ട സംഖ്യകളുടെ തുക കണ്ടെത്താൻ നമ്മൾ എന്ത് ഉപയോഗിച്ചത്? n into n plus 1 ആണ്. അപ്പൊ n into n plus 1 into 2n plus 1 by 6. ഇതാണ് എന്താണ് എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക കണ്ടെത്താനുള്ള ഫോർമുല. ഇനി ഇത് വെച്ചുകൊണ്ട് നമുക്ക് രണ്ടുമൂന്ന് കണക്കുകൾ ചെയ്ത് നോക്കിയാലോ? അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഇവിടെ എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ 5 എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക നമുക്ക് കണ്ടെത്താം. 5 എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക, അതായത് എവിടെയാണ് ആദ്യത്തെ 5 എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക കണ്ടെത്താം. ആദ്യത്തെ 5 എണ്ണൽ സംഖ്യകൾ, ആദ്യത്തെ 5 എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക എങ്ങനെ കണ്ടെത്താം നോക്കാം. നമുക്കിവിടെ n എന്ന് പറഞ്ഞാൽ എന്താണ്? എണ്ണം അല്ലേ? അപ്പൊ ഇവിടെ n എന്ന് പറഞ്ഞാൽ തന്നെ ആദ്യത്തെ 5 എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ n എന്ന് പറയുന്നത് എന്താണ്? 5 ആണെന്ന് മനസ്സിലാക്കാം. അപ്പൊ എന്നിന്റെ അവിടെ നമുക്ക് എന്ത് ഇട്ട് കൊടുക്കാം? 5 എന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ബ്രാക്കറ്റ് കൊടുക്കാം. ഇനി എന്താണ്? n plus 1 എന്നാണ് കൊടുത്തിരിക്കുന്നത് അല്ലെ? n എത്രയാണ്? 5 ആണ്. 5 അധികം 1. ഇനി ഇൻറ്റു, ഇനി ആ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു, ഇൻറ്റു 2n. അപ്പൊ 2 ഗുണം എന്താണ്? n. n ഇവിടെ എന്താണ്? 5 തന്നെയാണ്, പ്ലസ് അല്ലെങ്കിൽ അധികം 1. ഇനി ഇത് മൊത്തത്തിൽ 6നെ കൊണ്ട് ഹരിക്കണം. അപ്പൊ 5 ഗുണം ബ്രാക്കറ്റിനകത്ത് 5 അധികം 1, പിന്നെ അതിനെന്തുകൊണ്ട് ഗുണിക്കണം? 2 ഇൻറ്റു 5 അധികം 1 കൊണ്ട് ഗുണിക്കണം. എന്നിട്ട് മൊത്തം 6 കൊണ്ട് ഹരിക്കണം. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആൻസർ നോക്കുക, 5. ഇനി ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുകയാണ്, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുകയാണ്, ആദ്യം നമ്മൾ തന്നിരിക്കുന്ന ബ്രാക്കറ്റിനുള്ളിലിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തിട്ട് മാത്രമേ നമ്മൾ പുറമേ ഉള്ള കാര്യങ്ങൾ ചെയ്യാവൂ. അപ്പൊ ഇവിടെ ആദ്യം ബ്രാക്കറ്റിനുള്ളിൽ തന്നിരിക്കുന്നത് എന്താണ്? നമ്മൾ 5 താഴെ അതേപോലെ ഇറക്കി എഴുതി. ഇനി ഈ 5 ഇവിടെ ബ്രാക്കറ്റ് കൊടുത്തിരിക്കുന്ന അർത്ഥം എന്താണ്? ഇത് ഗുണിക്കുക എന്നാണ് അതിന്റെ കൂടെ അല്ലെ? അപ്പൊ എൻ 5 + 1, 5 + 1 എന്ന് പറയുമ്പോ എത്രയാണ്? അതാണ് ആദ്യം ചെയ്യാനുള്ളത്. അത് 6 കിട്ടി. ഇനി നമ്മൾ എന്താണ് അവിടെ ഗുണനചിഹ്നം കൊടുക്കുക. ഇനി കാരണം ബ്രാക്കറ്റ് നമ്മൾ ഗുണനചിഹ്നം കൊടുക്കുക. ഇനി 2 × 5, 2 ഗുണം 5, അവിടെ എന്ത് കണ്ടുപിടിക്കുക? 2 ഗുണം 5 എന്ന് പറഞ്ഞാൽ എന്താണ്? 10 ആണ്. 2 ഗുണം 5 10 ആണ്. 10 അധികം 1, 10 അധികം 1 മൊത്തം ബൈ 6 എഴുതണം. ഇനി നമ്മൾ ഗുണിക്കുക, ബാക്കി അങ്ങോട്ട് എഴുതുക. എന്താണ്? 5 × 6 × 10 അധികം 1. 5 × 6 എത്രയാണ്? 5 × 6 എന്ന് പറഞ്ഞാൽ 30 ആണ്. ഇനി ഇൻറ്റു എത്രയാണ്? 10 അധികം 1 എത്രയാണ്? 10 അധികം 1 അത് നമ്മളിവിടെ ചെയ്ത് തന്നെ ഇങ്ങോട്ട് വരണം. എന്താണ്? 10 അധികം 1 എത്രയാണ്? 11 ആണ്. അപ്പൊ 30 × 11 ബൈ 6, 30 × 11 ബൈ 6. ഒന്നും കൂടെ പറയാം. 5 ബ്രാക്കറ്റ് 5, ബ്രാക്കറ്റ് 5 പ്ലസ് 1 ഇവിടെ ഇൻറ്റു 2 × 5 പ്ലസ് 1 എന്നാണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം 5നെ കൊണ്ട് ഇതിനകത്ത് കിടക്കുന്ന കാര്യമാണ് ആദ്യം ചെയ്യാനുള്ളത്. 5ഉം 1ഉം കൂടെ കൂട്ടണം, ഇവിടെ 6 കിട്ടണം. അപ്പൊ 5 × 6. ഇനി ഈ ബ്രാക്കറ്റ് മാറ്റിയാൽ അവിടെ ഇൻറ്റു എന്നാണ് അർത്ഥം. അടുത്തത് എന്താണ്? 2 × 5 അധികം 1. അപ്പൊ 2 × 5 ആദ്യം ചെയ്യണം. അത് എത്ര കിട്ടും? 10 കിട്ടും. അത് അധികം 1. അപ്പൊ അത് ബ്രാക്കറ്റിനകത്ത് 10 അധികം 1 എന്ന് എഴുതണം. ഇനി 5 അധികം 6 എത്രയാണ്? 30 ആണ്. അത് ഗുണം 10 അധികം 1 എത്രയാണ്? 11 ആണ്. ഓൾ ബൈ 6 എന്ന് കിട്ടും. 6ഉം 5ഉം വെട്ടിപ്പോകും, ഇവിടെ 5 എന്ന് കിട്ടും. ബാക്കി 5 × 11 എത്ര കിട്ടും? 55 എന്ന്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക കണ്ടെത്തുന്നത്. അതിന് നമ്മൾ ഫോർമുല മനസ്സിലാക്കി വെച്ചേക്കാം. എണ്ണൽ സംഖ്യയുടെ വർഗങ്ങളുടെ തുക എന്ന് പറഞ്ഞാൽ കണ്ടെത്തുന്ന എന്താണ്? എന്ത് ഫോർമുലയാണ്? N into n plus 1 into 2n plus 1 whole by 6. എന്താണ്? N into n plus 1 into 2n plus 1 whole by 6 എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചേക്കും. ഇനി ഇതിന്റെ തന്നെ നമുക്ക് ഒരു കണക്കും കൂടെ ചെയ്തു നോക്കാം. ആദ്യത്തെ 12 എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുകയൊന്ന് കണ്ടെത്തിയാലോ? ആദ്യത്തെ 12 എണ്ണൽ സംഖ്യകളുടെ 12 എണ്ണൽ സംഖ്യ. അപ്പൊ അവിടെ n എന്ന് പറയുന്നത് എന്താണ്? 12 ആണെന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ എന്നിന്റെ സ്ഥാനത്ത് എന്ത് ഇട്ട് കൊടുക്കുക? നമ്മൾ എണ്ണൽ സംഖ്യയുടെ വർഗങ്ങളുടെ തുക കണ്ടെത്താൻ n into n plus 1 into 2n plus 1 by 6 എന്നാണ്. N into n plus 1 into 2n plus 1 by 6 എന്നാണ്. അവിടെ നമ്മൾ എന്നിന്റെ സ്ഥാനത്ത് ആദ്യത്തെ 12 എണ്ണൽ സംഖ്യകളുടെ വർഗങ്ങളുടെ തുക എന്നതിന് n നമുക്ക് എന്ത് കൊടുക്കാം? 12 എന്ന് കൊടുക്കാം. അപ്പൊ 12 ഇൻറ്റു ബ്രാക്കറ്റ് കൊടുക്കാം, എന്നിന്റെ സ്ഥാനത്ത് 12 കൊടുക്കാം, ബാക്കി എല്ലാം എന്നിന്റെ സ്ഥാനത്ത് 12 കൊടുത്ത് എഴുതുക. അപ്പൊ നമുക്ക് ഇങ്ങനെ കിട്ടും. 12 ഇൻറ്റു 12 അധികം 1 ഗുണം 2 ഇൻറ്റു 12 അധികം 1. ഇവിടെ നമ്മൾ ഓൾ ബൈ 6 എന്ന് കൊടുക്കാം. അടുത്തത് നമ്മൾ ബ്രാക്കറ്റിനകത്തുള്ള കാര്യങ്ങളാണ് ആദ്യം ചെയ്യാനുള്ളത്. അപ്പൊ 12 ഇൻറ്റു 12 പ്ലസ് 1 എത്രയാണ്? 13 ആണ്. ഇനി ബ്രാക്കറ്റിന്റെ അകത്താണ് ഇത് കിടക്കുന്നത്.
എന്നിട്ട് അതിന്റെ അകത്ത് കിടക്കുന്ന കാര്യങ്ങൾ ചെയ്യുക. 2 ഇൻറ്റു 12 ആദ്യം ചെയ്യുക. എത്രയാണ്? 24 എന്ന് കിട്ടും. ഇനി അധികം 1 എന്ന് കിട്ടും. ഇനി ഹോൾ ബൈ 6 എന്ന് കിട്ടും. ഇനി നമ്മൾ ചെയ്യാനുള്ളത് ബ്രാക്കറ്റ് മാറ്റുക. ബ്രാക്കറ്റ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്ത് തന്നെയാണ്? ഗുണം എന്നാണ്, ഗുണിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അപ്പൊ നമ്മളിവിടെ 12 ഇൻറ്റു 13 ഇൻറ്റു 24 അധികം 1 ചെയ്തിട്ട് വേണം പുറത്തോട്ടുണ്ട്. എന്താണ് 24 അധികം 1? 25 ഓൾ ബൈ 6 എന്ന് കിട്ടും. ഇവിടെ നമ്മൾ ഇത്രയും ചെയ്തു. അതിനുശേഷം 6ഉം 12ഉം വെട്ടിപ്പോവും, 2. ഇനി ബാക്കിയെല്ലാം ഗുണിച്ചങ്ങോട്ട് എഴുതുക. 25 ഇൻറ്റു 2 50 ആണ്. അപ്പൊ നമ്മൾ എളുപ്പമുള്ള ആദ്യം ചെയ്യും. 25 2 50. അപ്പൊ 50ഉം 13ഉം എത്രയാണ്? 650 എന്ന്. എന്താണ് 650 എന്ന്. ഇങ്ങനെയാണ് നമ്മൾ ഈ കണക്ക് ചെയ്യാനുള്ളത്. മനസ്സിലായത്? അപ്പൊ എങ്ങനെയാണ് എണ്ണൽ സംഖ്യയുടെ വർഗങ്ങളുടെ തുക കണ്ടെത്താനുള്ള മാർഗം എങ്ങനെയാണ്? N into n plus 1 into 2n plus 1 whole by 6. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.